നമസ്കാരം. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ട ചർച്ച ഇന്ന് കൈറോയിൽ ആരംഭിക്കും. ഗാസ സമാധാന പാതയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് ലോകം. ഖത്തർ, Egypt, US എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിലാണ് ചർച്ചകൾ നടക്കുന്നത്. ഇസ്രയേൽ, Hamas പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുക്കും. ബന്ദികളുടെയും ഫലസ്തീൻ തടവുകാരുടെയും കൈമാറ്റമാണ് ചർച്ചകളിലെ പ്രധാന വിഷയം. ട്രംപിന്റെ പദ്ധതി പ്രകാരം ബന്ദികളെ കൈമാറുന്ന പക്ഷം Hamas വെടിനിർത്തലിന് തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ആയുധം ഉപേക്ഷിക്കണമെന്ന ഇസ്രയേലിന്റെ ആവശ്യം Hamas അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നത് നിർണായകമാണ്. ഗാസയുടെ ഭരണ കൈമാറ്റം സംബന്ധിച്ച ട്രംപിന്റെ നിർദ്ദേശത്തോടും എതിർപ്പുണ്ടെന്നാണ് വിവരം. ചർച്ചകൾ ഇന്ന് കെയ്റോയിൽ ആരംഭിക്കാനിരിക്കെ ഗാസയിൽ ഇസ്രയേൽ സൈന്യം വീടുകൾ ഇടിച്ചു നിരത്തുന്നത് തുടരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ടാങ്കുകൾ ഉപയോഗിച്ചാണ് വീടുകൾ തകർക്കുന്നതെന്നും ഇതിനോടകം 16 പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ബോംബാക്രമണങ്ങൾ തുടരുകയാണെങ്കിലും അവയുടെ തീവ്രത കുറഞ്ഞതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ടാങ്കുകൾ ഉപയോഗിച്ചാണ് ഇസ്രയേൽ സൈന്യം വീടുകൾ ഇടിച്ചു നിരത്തുന്നത്. ബോംബാക്രമണം മയപ്പെടുത്തിയെങ്കിലും നിർത്തിവെച്ചിട്ടില്ലെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ആയുധം ഉപേക്ഷിക്കണമെന്ന ആവശ്യത്തോട് Hamas പ്രതികരിക്കാത്ത സാഹചര്യത്തിൽ ഇസ്രയേൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നതാണ് പ്രധാന ചോദ്യം. മുൻപ് നടന്ന ചർച്ചകളെല്ലാം പരാജയപ്പെട്ടത് ഈ ആവശ്യത്തിന് Hamas വഴങ്ങാതിരുന്നതുകൊണ്ടാണ്. യുദ്ധാനന്തര ഗാസയിൽ ഫലസ്തീൻ ഭരണമെന്ന നിർദ്ദേശത്തിനും നെതന്യാഹു സർക്കാർ എതിരാണ്. ട്രംപിന്റെ 20 പദ്ധതിയിൽ ബന്ദിമോചനം, ആക്രമണം നിർത്തൽ, ഗാസയുടെ ഭരണകൈമാറ്റം എന്നീ വ്യവസ്ഥകൾ മാത്രമാണ് Hamas അംഗീകരിച്ചത്. മറ്റ് പല ഉപാധികളോടും Hamas ഇന് പൂർണ്ണ യോജിപ്പില്ല. ആയുധം വെച്ച് കീഴടങ്ങാനും സമ്മതിച്ചിട്ടില്ല. ഗാസയുടെ ഭരണത്തിൽ പങ്കാളിയാകരുത് എന്ന നിർദ്ദേശത്തോടും പ്രതികരിച്ചിട്ടില്ല. ഇസ്രയേൽ നയതന്ത്രജ്ഞൻ റോൺ ഡെർമറുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം തിങ്കളാഴ്ച ചർച്ചകൾക്കായി പുറപ്പെടുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാകുമെന്ന പ്രതീക്ഷ വർദ്ധിച്ചതോടെ ശേഷിക്കുന്ന എല്ലാ തടവുകാരെയും മോചിപ്പിക്കുന്നതിനുള്ള കരാർ ഈ ആഴ്ച പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന് നെതന്യാഹു വെള്ളിയാഴ്ച പറഞ്ഞതോടെ ഗാസയിൽ സാധ്യമായ വെടിനിർത്തലിനുള്ള പ്രതീക്ഷകളും വർദ്ധിച്ചിരുന്നു. ചർച്ചകൾ വേഗത്തിൽ പുരോഗമിക്കുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ചർച്ചകൾ വളരെ വിജയകരമായിരുന്നു, വേഗത്തിൽ പുരോഗമിക്കുന്നു. അന്തിമ വിശദാംശങ്ങൾ പരിശോധിക്കുന്നതിനും വ്യക്തമാക്കുന്നതിനുമായി സാങ്കേതിക സംഘങ്ങൾ തിങ്കളാഴ്ച Egypt ഇൽ വീണ്ടും യോഗം ചേരുമെന്ന് അദ്ദേഹം ഞായറാഴ്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. എല്ലാവരോടും വേഗത്തിൽ നീങ്ങാൻ താൻ അഭ്യർത്ഥിക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം നേരത്തെ തന്റെ സമാധാന പദ്ധതി പ്രകാരം ഗാസയുടെ അധികാരവും നിയന്ത്രണവും കൈയൊഴിയാൻ തയ്യാറായില്ല എങ്കിൽ Hamas ഇന് സമ്പൂർണ്ണ നാശം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും ട്രംപ് നൽകിയിരുന്നു. ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് സമയപരിധി തീരും മുമ്പാണ് Hamas തീരുമാനമെടുക്കേണ്ടിയിരുന്നത്. സമയപരിധി അവസാനിക്കാൻ 12 മണിക്കൂർ അവശേഷിക്കവെയാണ് CNN-നോട് ട്രംപ് സംസാരിച്ചപ്പോൾ ഇക്കാര്യം വ്യക്തമാക്കിയത്. നെതന്യാഹു ഗാസയിലെ ബോംബാക്രമണം നിർത്താൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് അതേ ബിബിയെ സംബന്ധിച്ചിടത്തോളം എന്നും ട്രംപ് പ്രതികരിച്ചിരുന്നു. Hamas ഇന് സമാധാന കരാർ അംഗീകരിക്കാൻ അവസാന അവസരം നൽകുകയാണെന്നും ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുകയും ശത്രുത അവസാനിപ്പിക്കുകയും ചെയ്താൽ എന്തു വന്നാലും സമാധാനമുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേലും Hamas ഉം തമ്മിലുള്ള 2 വർഷം നീണ്ടുനിന്ന ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ഇരുപക്ഷത്തെയും പ്രേരിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി 20 ദിനങ്ങളുള്ള ഒരു സമാധാന പദ്ധതി അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. ഇത് വെടിനിർത്തലിന് പുറമെ ഗാസയുടെ യുദ്ധാനന്തര ഭരണത്തെക്കുറിച്ചുള്ള ചട്ടക്കൂടും ഉൾക്കൊള്ളുന്നു. ഈ പദ്ധതി പ്രകാരം ട്രംപ് അധ്യക്ഷനായി ഒരു താൽക്കാലിക ഭരണസമിതി രൂപീകരിക്കുമെന്നും ഇതിൽ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായിരിക്കുമെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചിരുന്നു. ഗസയിൽ നിന്ന് ആരെയും നിർബന്ധിച്ച് ഒഴിപ്പിക്കില്ലെന്നും ഇരുപക്ഷവും നിബന്ധനകൾ അംഗീകരിച്ചാൽ ഉടൻ വെടിനിർത്തൽ ഉണ്ടാകുമെന്നും പദ്ധതി വ്യക്തമാക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇതിനോടകം വെടിനിർത്തൽ പദ്ധതി അംഗീകരിച്ചിട്ടുണ്ട്. ഗസയിലെ യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ലെന്ന് US state secretary Marco Rubio ഞായറാഴ്ച വ്യക്തമാക്കിയിരുന്നു.